ഒരു അതിമനോഹര ഗാനവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു മധുവിന്റെ പ്രിയപ്പെട്ട തോഴി അര ഗൗതം, Gautami. Welcome Gautami.
അരെ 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 അരെ.
അരെ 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 അരെ.
കൊള്ളാലോ ഇന്നത്തെ ധാവണി.
Thank you.
ഏ,
ഇതൊരു തമിഴ് ലുക്കിലാണല്ലോ മോളെ.
മലയാളം സോങ്.
മലയാളം ആ.
മലയാളം സോങ് ആണല്ലേ?
ഞാൻ അറിഞ്ഞത് ഏതാണ്ട് ഹിന്ദിയാണെന്നോ തമിഴാണെന്നോ ഒക്കെ അറിഞ്ഞ്.
ആണല്ലേ?
ആ.
ഹിന്ദിയായിട്ടൊരു ബന്ധമുണ്ട്.
ആ.
ഉണ്ടോ?
ഇതിന്റെ കമ്പോസർ ഒരു
സലിൽ ചൗധരി സാർ.
ബംഗാളി.
അവിടുന്നാണ്.
ബംഗാളി ബംഗാളി.
അപ്പൊ എന്റെ മാമന്റെ പാട്ടല്ലേ?
അതെ.
കിലുകിലും.
ആ, കിലുകിലും.
കിലുകിലും കിലുകിലും
കിളിമരത്തോണി ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിർമരത്തോണി.
ഓ കിലും കിലുകിലും
കിലുകളിയരഞ്ഞാണം.
ആഹാ, എന്ത് രസമല്ലേ? ഏ?
എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഈ 7-8 ഭയങ്കര ഇഷ്ടം തോന്നുന്നു അല്ലേ?
തക്കിട്ട തക്ക തക്കിട്ട തക്ക.
നീലപ്പൊന്മാനെ.
അതെ അതെ അതെ.
അതും ചെറിയ പ്രൈസാണ്. സരി സനി സരി സനി സരി ഗരി നീ സ പ പ പ ധ നി ദ പ മ പ മ ഗാരി രി ഗ മ ഗാരി സരി സനി സരി
ആഹാ. ആഹാ.
അതെ.
സനി സരി സനി സരി ഗരി സ. Simple but very catchy.
Yes yes yes.
പിന്നെ ബാക്കി ഡീറ്റെയിൽസ്?
മ്യൂസിക് സലീൽ ദാസ് സാർ, പിന്നെ ലിറിക്സ് വയലാർ രാമവർമ്മ സാർ, പാടിയത് ജാനകി അമ്മ, Neelapponmaan 1975.
Beautiful song, so good luck.
Thank you.
All the best.
All the best.
Thank you, thank you sir.
നീരാട്ടിനു പോരു നീ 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 നീ. പൂമാലപ്പൂങ്കുഴലി പൂമ്പുലരി നീരാട്ടിനു പോരു നീ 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 നീ. കിലുകിലും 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 കിലുകിളി മരത്തോണി ഒരു കദളിയാത്ത കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലു കളിയരഞ്ഞാണം ഈ കരിമലക്ക് കന്നി.
ഒരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. പകൽ കിഴക്കുദിക്കുമ്പോൾ മലമുടികൾ മാറഞ്ഞൊറങ്ങിയിട്ട് മഞ്ഞുരുകുമ്പോൾ, പകൽ കിഴക്കുദിക്കുമ്പോൾ മലമുടികൾ മാറഞ്ഞൊറങ്ങിയിട്ട് മഞ്ഞുരുകുമ്പോൾ, മുങ്ങിക്കുളിച്ചു കേരള കമലപ്പൂവിന് പുതിയൊരു നാണം. കിലുകിലും കിലുകിലും കിലുകിളിമരത്തോണി, ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലു കളിയരഞ്ഞാണം, ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. ഇളം വെയിൽ പരക്കുമ്പോൾ എന്റെ മുളം പീലിക്കുടിലിനുള്ളിൽ പവനുതീരുമ്പോൾ, ഇളം വെയിൽ പരക്കുമ്പോൾ എന്റെ മുളം പീലിക്കുടിലിനുള്ളിൽ പവനുതീരുമ്പോൾ, ഉള്ളിലൊളിച്ചു നിൽക്കണ പകൽ കിനാവിന് പുതിയൊരു ദാഹം. കിലുകിലും കിലുകിലും കിലുകിളിമരത്തോണി, ഒരു കദളിയാത്ത കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലു കളിയരഞ്ഞാണം, ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. പൂമാല പൂങ്കുഴലി പൂമ്പുലരി നീരാട്ടിനു പോരൂ നീ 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 നീ.
ആഹാ,
Very good, very good.
Thank you, sir.
Thank you.
Super.
Very good, very good, beautiful presentation.
അതെ അതെ അതെ
Thank you sir.
Gauthu
എന്തോ സർ?
ഉഗ്രനായിട്ട് പാടി കേട്ടോ, Beautiful ആയിരുന്നു.
Thank you sir.
അത് ഏറ്റവും പ്രയാസമുള്ള സ്ഥലമാണ് ദരിരരാരി, അതൊക്കെ നല്ല ത്രോ ആയിരുന്നു.
Thank you sir. ആ,
വോയിസ് നല്ല അങ്ങനെ
thank you sir.
അതെ അതെ അതെ
സ്പളുങ്ക് പോലിരുന്നു. പളുങ്കല്ല, സ്പളുങ്ക്
Thank you sir.
ആ പുതിയൊരു വാക്ക് കിട്ടി അങ്ങനെ, സ്പളുക്ക്.
അല്ലേ? അതെ അതെ, ആ സ്പളുങ്ക് പോലെ ഇങ്ങനെ ഇങ്ങനെ സ്പ്രിങ് പോലെ തിളങ്ങി.
Thank you sir.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു മോളെ.
Thank you sir.
ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, അത്
അതെ അതെ അതെ.
ആ ആ
ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ആ ഓ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഓ ഓ
ഓ ഓ
ഓ
ഓ
അത്രയും ധൃതി വെക്കണ്ട.
മാഗരീസ,
മാഗരിസ
അത് പാടി വരൂ. ഒരു കദളിയാത്
കിളിയിരിക്കും തളിർമരത്തോണി ഓ കിലും
ഓ
ഓ
ഓ
ആ ഏകദേശം
ആ, അവിടെ സ്പീഡ് കൂടുണ്ട്, അതാണ്.
ആ
സ്പീഡ് കൂടുന്നു.
ഓ ഓ
ഓ
ആ, അത് നേരത്തെ ആയി പോണു, അതാണ്.
ആ ഓ ആ
ഓ
ആ
വളരെ സിമ്പിളാണ് മോളെ.
ആ
അതെ അതെ
ഈ പാട്ട് മൊത്തം ബീജം നോക്കിക്കഴിഞ്ഞാലും സ്വരങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അതാണ് ബ്രില്യൻസ്. അത് വേറൊന്നുമല്ല,
അതെ അതെ അതെ.
Correct.
ഈ പാട്ട് ട്യൂൺ ചെയ്യാൻ വേണ്ടി ഹാർമോണിയത്തിന്റെ കട്ട ഇളക്കേണ്ട കാര്യമില്ല എന്ന് കാണിച്ചെന്നൊരു വലിയ മഹാനാണ് സലിൽദ. ഇല്ലെന്നുണ്ടെങ്കിൽ കട്ട പറിച്ചിളക്കി അത് വന്നില്ല ഇത് വന്നില്ല, പല്ലവിയുടെ രണ്ട് ലൈൻ ചരണത്തിന്റെ എൻഡിലിരുന്നു, ചരണത്തിന്റെ നടുക്കുള്ളെടുത്ത് പല്ലവിയുടെ നടുക്കോട്ട് വെക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്ന സ്ഥലത്താണ് സലിൽദ വളരെ ഈസി ആയിട്ട് അതിന്റെ ബീജം തന്നെ നോക്കൂ, വളരെ സിമ്പിൾ അല്ലേ?
ആ
കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് വന്നു. ദരരരം തരരരം തരരരാരീരാ തന്നെ തരിരരാ അല്ലേ? പിന്നെ പകൽ കിഴക്കുതിക്കുമ്പോൾ അവിടെ ആ പകൽ തുടങ്ങിയ സ്ഥലം പകൽ, ആ അത്രേ ഉള്ളൂ.
ക്ലാരിറ്റി ഇല്ലായിരുന്നു.
പകൽ.
ഇത് വളരെ മൈന്യൂട്ടായിട്ട് നോക്കിയ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
ബാക്കിയെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you sir.
Echo ഇട്ട് പാടിയതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, നീ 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 നീ.
Thank you sir.
Human delay.
അരേ ഗൗതം,
അരേ മധുങ്കിൾ.
ഉഗ്രനായിട്ട് നന്നായിട്ട് പാടി.
Thank you sir.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പാടിയത് കേട്ടോ.
ആ ആ
എനിക്കിത് മാത്രമല്ല, എല്ലാ മൂന്നും നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു.
Thank you sir.
ഇതായ പ്രശ്നങ്ങൾ ഇപ്പോൾ ശ്രീകുട്ടനങ്ങൾ പറഞ്ഞല്ലോ.
ആ
പിന്നെ ഒരു കദളിയാണ്, കദളി. ചില സമയത്ത് കദളി കദളി എന്ന് പാടുന്നുണ്ട്.
കദളി ദളി.
കദളി, ഒരു കദളി ആറ്റക്കിളിയിരിക്കും.
ആ ആ ഓക്കെ.
ഓക്കെ. പിന്നെ ഈ കരിമലയ്ക്ക് അതും പല്ലവിയിൽ ഒന്ന് ശ്രുതി സ്റ്റഡി ആവാനുണ്ടായിരുന്നു.
ആ ആ ഈ കരിമലയ്ക്ക്
എങ്ങനെയായിരുന്നത്? ഈ കരിമ ശ്രുതിയല്ല, ആ മലയ്ക്ക്, അതെ, ആ
ആ സംഗതി. ഈ കരിമലയ്ക്ക്
കരിമലയ്ക്ക്,
ഈ കരിമലയ്ക്ക്.
ആ ബെറ്റർ.
ആ
പിന്നെ പറഞ്ഞല്ലോ പകൽ കിഴക്കുതിക്കുമ്പോൾ അതിന് ക്ലാരിറ്റി.
ആ
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഭാഗങ്ങളുണ്ട് അനുപല്ലവിയിലും ചരണ എല്ലാം ഇഷ്ടപ്പെട്ടു.
ഉം ആ ആ
പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയേണ്ടത് ആ കമലപ്പൂവിന് പുതിയൊരു നാളെന്നൊരു ഗമകം കൊടുത്ത് പാടുന്നില്ലേ, അത്
ആ
ആ ആ മുങ്ങിക്കുളിച്ചു
തന്നെ ചരണത്തിലും. അതെങ്ങനെയാ അത്?
കമലപ്പൂവിന് പുതി.
ഇതിനേക്കാളും ഭംഗിയായിരുന്നു ടേക്കില്
ആ, അത്
ഓ
അല്ലേ?
പാടി പഴുത്ത് വരുമ്പോഴത്തേക്ക് റെഡിയാവും.
ആ,
ബാക്കിയെല്ലാം ഉഗ്രനായിരുന്നു. ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
thank you sir. ആ ആ, thank you sir.
Okay, all the best.
Gautami, നല്ല ചാമിങ് ആയിരുന്നു കേട്ടോ മോള് പാടുന്നത്.
എന്തോ? Thank you sir.
എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇങ്ങനത്തെ ഒരു പാട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോവിയലായിട്ടുള്ള കുറച്ച് ഹാപ്പി പാട്ടിൽ കുറേ ഡാൻസേഴ്സും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ വെച്ച് അവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ സൈഡിൽ, ഇതൊന്നുമില്ല, ഒറ്റയ്ക്ക് ഒരു വിസ്താരം വെച്ചങ്ങോട്ട് സ്കോർ ചെയ്തു പരിപാടി.
<laughs> thank you sir.
കാലകി നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു. പിന്നെ മോളുടെ ശബ്ദത്തിലൊരു ഭയങ്കര, അതായത് ഈക്കൊന്നും ചെയ്യണ്ട, നല്ല സ്പാർക്കിളായി കിടക്കുന്നുണ്ട് അല്ലേ ചേട്ടാ?
അതെ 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 അതെ,
നല്ല ഈക്യൂഡ് വോയിസ് മാതിരി തോന്നണം.
നല്ല ക്ലാരിറ്റിയുള്ള വോയിസ് ആണ്.
Thank you sir.
അതെ. അപ്പം എന്താ വെച്ചാൽ വാക്കുകളൊക്കെ നല്ല കൃത്യമായി വരും. അതുകൊണ്ട് എവിടെയും വാക്ക് പെടാനും പാടില്ല.
<laughs>
ഈ ലാ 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 അവിടെയൊക്കെ എക്കോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അതാണ് എൻ്റെ ഒരു കുഴപ്പം. ആ
ആ,
പിന്നെ ഈ നീ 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 അവിടെ സ്വന്തമായിട്ട്
ഒക്കെ ഇട്ടനായിരുന്നു. പിന്നെ അവളുടെ
അതോ
സ്വന്തമായിട്ട് അതെ,
സമാധാനത്തിന് വിട്ടതാ.
അതൊരു രസം.
സ്വന്തമായിട്ടൊരു രസം അല്ലേ?
നീ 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 നീ.
Yes,
എന്തായാലും മോളെ സൂപ്പറായിട്ട് കേട്ടോ. ഞാൻ പാട്ടിനെ പറ്റിയൊന്നും അധികം പറയേണ്ട ആവശ്യമില്ല, പക്ഷെ നല്ല ഫീലായിരുന്നു.
thank you sir. ആ,
You brought that magic.
thank you sir. Thank you.
സലിൽദയ്ക്കും already ആ പാട്ടുകൾക്കെല്ലാം ഒരു മാജിക് ഉണ്ട്.
അതെ അതെ അതെ.
Keep going.
Yes sir.
Arey Gautam, we are giving you 99 out of 100.
Yes, thank you sir.
ആടി ഒരു കിളിം കിളിം പോക്കറ്റേ.
കിലുകിലും കിലുകിലും കിലുകിളി മരത്തോണി.
ഒരു കാര്യം ചോദിക്കാൻ വിട്ടു
ആ,
അയ്യോ,
സാറ്, ഡ്യുവറ്റ് മറന്നു പോയോ?
ഓ ഇല്ല, നോ മുങ്ങീസ്, I will
മുങ്ങി?
ഞാൻ മുങ്ങൽ
പൊങ്ങീസ്.
യെസ്. എപ്പോ പൊങ്ങും?
ഞാൻ വന്ന് പാടും. നമ്മള് ഒരാഴ്ചക്കകം, within 1 week.
Yeah, okay, deal.
Okay, deal,
Deal
Okay
bye.
Pakka.
<laughs> okay, bye bye.
ഒരു കളിയരഞ്ഞാണം.